വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധികൾ വിവിധ ഇടങ്ങളിൽ നിന്ന് ചേരുന്നുണ്ട്. തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ നിന്ന് ഹരികൃഷ്ണൻ ചേരുന്നു. ആദ്യം ഹരികൃഷ്ണൻ, ഗുഡ് മോർണിംഗ്. അവിടെ പ്രവേശനോത്സവത്തിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ പല സ്കൂളുകളിൽ നിന്നുള്ള ഇന്നലത്തെ വിവരങ്ങൾ തന്നെ കേൾക്കുമ്പോൾ വലിയ ആഘോഷം, ഉത്സവ ലഹരിയിലാണ്. എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
Good morning Smitha. ഇവിടെ ഈ പ്രവേശനോത്സവത്തിനുള്ള നടപടികൾ അല്ലെങ്കിൽ അത്തരം ഒരുക്കങ്ങൾ പൂർത്തിയായി കൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഏതാണ്ട് ഈ സ്കൂള്, കോട്ടൺ ഹിൽ സ്കൂള് മുഴുവൻ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് ഈ കുട്ടികളെ വരവേൽക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഏകദേശം ജില്ലയിലെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ ഏതാണ്ട് 900-ത്തോളം സ്കൂളുകളിൽ ഈ ജില്ലാതല പ്രാദേശിക അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ പ്രവേശനോത്സവം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ മീനാങ്കൽ ട്രൈബൽ സ്കൂളിലാണ് ഇത്തരത്തിൽ ജില്ലാതല ഉദ്ഘാടനം. അത് മന്ത്രി GR Anil നിർവഹിക്കും. ഈ കോട്ടൺ ഹിൽ സ്കൂളിൽ 9:30 കൂടിയാണ് ഈ തരത്തിൽ പ്രവേശനോത്സവം നടക്കുക, അതിന്റെ ഉദ്ഘാടന ചടങ്ങുകളും മറ്റും നടക്കുക. അത് ഉദ്ഘാടനം ചെയ്യുന്നത് K Jayakumar IAS ആണ്. അത്തരത്തിൽ ഏതാണ്ട് ഈ വർഷത്തെ ഈ അധ്യയന വർഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റങ്ങളുമായിട്ടാണ് വരുന്നത്. ഈ മിനിമം മാർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സിലബസ് പരിഷ്കരിച്ച കാര്യങ്ങൾ അതൊക്കെയും വെക്കുന്നുണ്ട്. ഏകദേശം 3 ലക്ഷത്തോളം കുട്ടികൾ, കുരുന്നുകൾ ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുമെന്നാണ് സർക്കാരിന്റെ ഒരു പ്രതീക്ഷ. ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കാലവർഷം, മഴ എന്ന് പറയുന്നതാണ്. ഈ മഴ ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ പോലും കുട്ടികളെ സംബന്ധിച്ച്, കുട്ടികളുടെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യവും ഈ മഴയാണ്. ഈ മാത്രമല്ല, ഈ സ്മാർട്ട് സിറ്റിയുടെ പണിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ റോഡിന്റെ നിർമ്മാണമൊന്നും പൂർത്തിയാക്കിയിട്ടില്ല. അത്തരം ചില ആശങ്കകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ വിദ്യാഭ്യാസ വകുപ്പ് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും സജ്ജമായി എന്നുള്ളതാണ്. ഈ കുട്ടികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്രവേശനോത്സവ നടപടികളൊക്കെ പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം ഈ 6:30 ആയതേ ഉള്ളൂ, ഇവിടേക്ക് സ്റ്റാഫുകളൊക്കെ എത്തി തുടങ്ങുന്നതേ ഉള്ളൂ. കുട്ടികളാരും അങ്ങനെ എത്തിയിട്ടൊന്നുമില്ല. ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം കുറച്ചധികം കുട്ടികൾ വരുന്നൊരു സ്കൂൾ കൂടിയാണ്. അങ്ങനെ ആ തരത്തിൽ പ്രവേശനോത്സവത്തിന്റെ കാര്യങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞൊരു സ്ഥലം കൂടിയാണ്. എന്തായാലും ഈ അധ്യയന വർഷത്തെ സ്വീകരിക്കാൻ, ഈ കുരുന്നുകളെ സ്വീകരിക്കാൻ സ്കൂളുകൾ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ.
യെസ്,
സ്മിത.
ശരി, ഹരികൃഷ്ണനാണ് തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ നിന്ന് ചേർന്നത്. ഇനി കൊച്ചിയിലേക്കാണ് അശ്വിൻ പാലാഴി ചേരുന്നു. Ashwin, good morning. Ashwin, നേരത്തെ ഹരികൃഷ്ണൻ പറയുമായിരുന്നു എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി, പക്ഷെ ഇപ്പോൾ അതിരാവിലെയാണ്, അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ കഴിയും എല്ലാവരും വന്നു തുടങ്ങാനൊക്കെ. അശ്വിൻ എവിടെയാണ് നിൽക്കുന്നത്? ഒരുക്കങ്ങൾ എവിടെ വരെ ആയിരിക്കുന്നു അവിടെ?
Smitha, good morning. എറണാകുളത്തേക്ക് വരുമ്പോൾ സംസ്ഥാനതല പ്രവേശനോത്സവം ഇത്തവണ എറണാകുളത്താണ്. ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് എറണാകുളത്തേക്ക് ഇങ്ങനെ സംസ്ഥാനതല പ്രവേശനോത്സവം കടക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇന്ന് വലിയ ഒരുക്കങ്ങൾ തന്നെ എറണാകുളം എളമക്കര സർക്കാർ സ്കൂളിൽ നടത്തുന്നുണ്ട്. രാവിലെ 9 മണിയോടുകൂടി മുഖ്യമന്ത്രിയാണ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം 9:30-ക്ക് മന്ത്രി വി ശിവൻകുട്ടി കുട്ടികളെ ഒന്നാം ക്ലാസ്സിലേക്ക് സ്വീകരിക്കും.
സംസ്ഥാനത്താകെ 2.75 ലക്ഷത്തോളം കുട്ടികളാണ് ഇത്തവണ പുതുതായി ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടുന്നത് എന്നുള്ള ഒരു കണക്കുണ്ട്. അങ്ങനെ ഒപ്പം നിരവധി മാറ്റങ്ങൾ ഇത്തവണ പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുമ്പോഴുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് SSLC മൂല്യനിർണ്ണയത്തിലെ സമഗ്ര മാറ്റങ്ങളാണ്. അതിനൊപ്പം തന്നെ പല മാറ്റങ്ങൾ, പാഠപുസ്തകത്തിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പുതിയ പാഠപുസ്തകങ്ങൾ അച്ചടിച്ചു അത് വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. അതിനൊപ്പം ഈ അധ്യാപക പരിശീലനത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒക്കെ സഹായം ഇത്തവണത്തെ അധ്യയന വർഷത്തിലുണ്ട് എന്നുള്ള വലിയ പുതുമയുണ്ട്. ഒപ്പം 2005 സംസ്ഥാനത്ത് അവസാനിപ്പിച്ച ഈ വിഷയങ്ങളുടെ മിനിമം മാർക്ക് ഇക്കൊല്ലം തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ വലിയ മാറ്റങ്ങളോടുകൂടിയാണ് ഇത്തവണത്തെ അധ്യയന വർഷത്തെ കേരളം സ്വീകരിക്കുന്നത് എന്നുള്ള പുതുമയുണ്ട്. എന്തായാലും സംസ്ഥാനതല പ്രവേശനോത്സവം 8 മണിയോടുകൂടി ആരംഭിക്കും. ഒപ്പം ഈ പ്രവേശനോത്സവ ഗാനത്തിൻ്റെ ദൃശ്യാവിഷ്കരണം ഉൾപ്പെടെ മനോഹരമായ ഒരുപാട് പരിപാടികൾ എറണാകുളത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. വലിയൊരു ആഘോഷപൂർവ്വം തന്നെ ഇത്തവണ വിദ്യാർത്ഥികളെ ഒന്നാം ക്ലാസ്സിലേക്കും സ്കൂളുകളിലേക്കുമൊക്കെ സ്വീകരിക്കാനുള്ള നടപടികൾ അതിൻ്റെ അവസാന ഘട്ടത്തിൽ തുടരുകയാണ്.
ശരി, അശ്വിൻ പാലാഴിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.
സ്മിത.
ഇനി വടക്കൻ കേരളത്തിലേക്കാണ്. കോഴിക്കോട് BEM സ്കൂളിൽ നിന്ന് അഭിജിത്ത് ചേരുന്നുണ്ട്. അഭിജിത്ത്, അവിടെ ആ സ്കൂളിലെ ഒരുക്കങ്ങൾ എന്തായി? ഇപ്പോൾ ഈ പുത്തൻ കുടയും വർണ്ണ കുടകളൊക്കെ ആയിട്ട് പുതിയ ഉടുപ്പൊക്കെ ആയിട്ട് കുട്ടികൾ വരുമ്പോൾ തീർച്ചയായിട്ടും ആദ്യം എത്തുന്ന കുട്ടികൾക്ക് വീട് വിട്ട് വരുന്നതിൻ്റെ ഒരു സങ്കടം ഉണ്ടാവും. അതില്ലാത്ത രീതിയിലാണ് പല സ്കൂളുകളും പ്രവേശനോത്സവം തന്നെ ഒരുക്കുന്നത്. അവിടെ എന്തെല്ലാം കാര്യങ്ങളാണ് അവിടെ നിന്ന് പറയാനുള്ളത്?
സ്മിത, വടക്കൻ കേരളത്തിലും കുട്ടികളെല്ലാവരും വലിയ പ്രതീക്ഷയിൽ സ്കൂൾ തുറക്കുന്നതിന്റെ മുന്നോടിയായുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി ഇന്ന് സ്കൂളിലേക്ക് മടങ്ങുകയാണ്. മധ്യവേനൽ അവധിക്ക് ശേഷം മഴ ഒരു കാര്യമായി തന്നെ ഒരു ഭീഷണിയായി നിൽക്കുന്നുണ്ട്. അതവരെ ചിലപ്പോൾ ഒരു മടിയന്മാരും ഒക്കെ ആക്കിയേക്കാം. പക്ഷേ അങ്ങനെയല്ല, സ്കൂളിലേക്ക് പുതിയ കൂട്ടുകാരെ കണ്ടെത്താനുള്ള ഒരു സ്കൂളിലേക്കുള്ള യാത്ര, അങ്ങനെ എല്ലാ തരത്തിലും കുട്ടികൾ ഒരുങ്ങിയിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നത് BM സ്കൂളാണ്. പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ സ്കൂൾ കുട്ടികളെ സ്വീകരിക്കുന്നതിനായി പായസമൊക്കെ തയ്യാറാക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ സ്കൂളിന്റെ അധികൃതരൊക്കെ തന്നെയുള്ളത്. അവരുടെ എന്ത് പായസമാണ് വെക്കുന്നത് നമുക്കറിയില്ല. പക്ഷേ പുതിയ കുട്ടികൾ LP സ്കൂളിലെ കുട്ടികൾ വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും പായസം കൊടുത്ത് മധുരം കൊടുത്ത് വരവേൽക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു തീരുമാനം. ചേട്ടാ, എന്ത് പായസം ഉണ്ടാക്കുന്നത്?
അടപ്പായസം, അടപ്പായസം, അടപ്രഥമൻ.
എത്ര പേര് ഇവിടെ ഉണ്ടാവും? എത്ര പേർക്കുള്ള പായസമാണ് ഒരുക്കുന്നത്?
3000 3000 കുട്ടി.
3000 കുട്ടികൾക്ക്. ഏത് രീതിയിലാണ് ഇവിടെയുള്ള ഒരുക്കങ്ങൾ? ബാക്കി മറ്റെന്തെങ്കിലും ഒരുക്കങ്ങൾ നടക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പോൾ അങ്ങനത്തെ പായസം.
പായസം മാത്രമാണ്.
ഭക്ഷണമുണ്ട് ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്.
ഉണ്ട്. പിന്നെ ഇവിടെ പ്രവേശനോത്സവത്തിൻ്റെ പരിപാടി നടക്കുന്നുണ്ട് കുട്ടികൾക്ക്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഫ്രണ്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഇന്ന് വൈകുന്നേരം വരെ 3:30 വരെ ക്ലാസ്സുണ്ട്, നടന്നു പോവാണ്.
അപ്പൊ അങ്ങനെയാണ് സ്മിത, ഇത് ഇവിടെ ഇപ്പൊ നമുക്ക് കാണാം, അടപ്പായസം എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ അടപ്പായസം കൊടുത്തുകൊണ്ട് മധുരം കൊടുത്തുകൊണ്ട് കുട്ടികളെയൊക്കെ തന്നെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് BM സ്കൂളിലെ അധികൃതരൊക്കെ തന്നെ ഉള്ളത്. ഇത് എല്ലാ സ്കൂളുകളിലും ഇങ്ങനെ തന്നെയാണ് കാഴ്ച.
യെസ്,
മധുരം കൊടുത്തും അങ്ങനെ കുട്ടികളെ അവരുടെ മടിയിൽ നിന്ന്, ഒരുപക്ഷെ അവർക്കൊരു മടിയുണ്ടാവാം ഈ ഒരു മഴക്കാലത്ത് ഇങ്ങനെ സ്കൂളിലേക്ക് തിരികെ വരാൻ. അപ്പോൾ ആ ഒരു മടിയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഒരുക്കമാണ് എല്ലാ സ്കൂളുകളിലും ഇവിടെ എല്ലാ സ്ഥലത്തും ഒരുക്കിയിട്ടുള്ളത്. കോഴിക്കോടെ പ്രവേശനോത്സവം നടക്കുന്നത് ചെറുവണ്ണൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അവിടെ മന്ത്രി PA Muhammad റിയാസാണ് ഉദ്ഘാടന പരിപാടികളൊക്കെ നടത്തുക. ഏതായാലും വലിയ ഒരുക്കത്തിലാണ്. മഴ മാറി നിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം സ്മിത.
ശരി, പാലട പ്രഥമൻ ഒരുക്കിയാണ് കോഴിക്കോട് BM school കുട്ടികളെ വരവേൽക്കാനായി. ബാക്കി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാകുന്നു. അഭിജിത്താണ് അവിടെ നിന്നുള്ള വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.